പുനലൂർ വാളക്കോട് വില്ലേജ് തല ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ ജാഗ്രതാ സദസ്സ് സംഘടിപ്പിച്ചു. മുനിസിപ്പാലിറ്റിയിൽ വാളക്കോട് വില്ലേജിന്റെ പരിധിയിലുള്ള 14 വാർഡുകളിലാണ് ജാഗ്രതാ സദസ്സ് സംഘടിപ്പിച്ചത്. ജാഗ്രതാ സദസ്സിന്റെ ഉദ്ഘാടനം പുനലൂർ തഹസിൽദാർ അജിത് റോയി നിർവഹിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
തന്നെ 10 ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് ദന്തൽ ഡോക്ടർമാരെ എടുത്ത് 10-ഓളം സ്കൂളുകളിൽ വിന്യസിച്ചിട്ട് അവരെ എല്ലാം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പല്ല് ടെസ്റ്റ് ചെയ്യുകയാണെന്നാണ് പറഞ്ഞത്. നമുക്കറിയാലോ, ഇങ്ങനെ മലത്തി കിടത്തിയിട്ട് പല്ലിൽ നിന്ന് ഓരോ സാധനങ്ങളെടുത്ത് ഓരോ കവറിലിട്ട് പേരെഴുതി പരിശോധിച്ച 70% കുട്ടികളുടെ വായിലും ഈ ഈ ചുക്ക, പുകയില, പാൻ പരാഗ് ഇതുപോലുള്ള ഒരു, ഞാൻ പറഞ്ഞത് വാസ്തവമാണ്, 70% കുട്ടികൾ. ഇത് കണ്ടെത്തി കഴിഞ്ഞപ്പോഴാണ് നമ്മളതിൻ്റെ ഭീകരത മനസ്സിലാക്കിയത്. നമ്മളിങ്ങനെ വളരെ നിസ്സാരമായിട്ട് പറയുന്നു, നമ്മുടെ കുഞ്ഞുങ്ങൾ കുഴപ്പമൊന്നുമില്ല, അവർ രാവിലെ ഇറങ്ങി പോകുന്നു, കുളിക്കുന്നു, പല്ല് തേക്കുന്നു, തിരിച്ച് വൈകിട്ട് വരുന്നു, ആ വൈകിട്ടൊന്ന് എന്തെങ്കിലും പഠിക്കുന്നു, ഉറങ്ങുന്നു. നമ്മളെ സംബന്ധിച്ചോളം നല്ല പയ്യനാണ്, നല്ല കുട്ടിയാണ്. പക്ഷേ ഇവർ ഒരു കൂട്ടിലേക്ക് ഏത് കൂട്ടത്തിലാണോ ഇവർ പോകുന്നത്? ഒറ്റയ്ക്കൊറ്റയ്ക്ക് എടുക്കുമ്പോൾ ഇവന്മാരെല്ലാം പെർഫെക്റ്റാണ്, ഒരു വിഷയമില്ല, ആർക്കും ആരോടും ഒരു പ്രശ്നമില്ല, സ്നേഹമാണ്. പക്ഷേ ഇത് ഉപയോഗിച്ച് കാലക്രമത്തിൽ അവൻ്റെ മനസ്സിലുണ്ടാകുന്ന മാറ്റം, ഈ നമ്മുടെ ആ ഒരു സിനിമയുണ്ടല്ലോ, ബിജു.
വാർഡ് കൗൺസിലർ റഷീദ് കുട്ടി അധ്യക്ഷനായിരുന്നു. വാളക്കോട് വില്ലേജ് ഓഫീസർ എൻ സജികുമാർ സ്വാഗതം പറഞ്ഞു. വാർഡ് കൗൺസിലർമാർ, ജനകീയ സമിതി അംഗങ്ങൾ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. റിട്ടയർഡ് എക്സൈസ് ഉദ്യോഗസ്ഥൻ സി ബി വിജയകുമാർ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാ.